ഇതിപ്പോ കഴിയും. അതും പറഞ്ഞുകൊണ്ട് അവൻ ലാപ്ടോപ്പിലേക്ക് മുഖം തിരിച്ചപ്പോൾ തീർത്ഥയ്ക്കുള്ളിൽ മോഹങ്ങൾ ചിറകു വിടർത്തിപ്പാറി. അവളുടെ ഉള്ളം ഇതുവരെ അനുഭവിച്ചറിയാത്ത അനുഭൂതിയാൽ തുടിച്ചുകൊണ്ടിരുന്നു. അവളിലേക്ക് നോക്കിയില്ലെങ്കിൽ പോലും അറിയുന്നുണ്ട് ഉടലിൽ നിന്നും എന്തോ തുളഞ്ഞു ഹൃദയത്തിലേക്കിറങ്ങിപ്പോകുന്നത്. മാധവിൻ്റെ ചുടികളിൽ പുഞ്ചിരി വിടർന്നു. നിമിഷങ്ങൾ നിശബ്ദമായി കൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. രാവിലെ മുതൽ നല്ല പണിയുണ്ടായിരുന്നതുകൊണ്ട് തീർത്ഥയ്ക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു. ഉറക്കം കണ്ണുകളെ തഴുകുന്നുണ്ടായിരുന്നു. എന്നാലും തൻ്റെ ക്ഷീണമെല്ലാം നിയന്ത്രിച്ചു വെച്ചുകൊണ്ട് അവൾ മാധവിൻ്റെ വരവിനായി കാത്തിരുന്നു. എന്നാൽ മാധവാകട്ടെ നല്ല തിരക്കിലായിരുന്നു. ഒരു വേള അവൻ തന്നെ കാത്തിരിക്കുന്നവളെ മറന്നുപോയി. പിന്നെയും നിമിഷങ്ങൾ കടന്നുപോയി. ദൂരെയെങ്ങോ ഏതോ പാതിരാക്കിളി തൻ്റെ ഇണയെ വിളിച്ചത് കേൾക്കുന്നുണ്ട്. രാവിൻ്റെ ഏതോ യാമത്തിൽ ഉറക്കത്തിലേക്ക് ആഴ്ന്നു പോകുമ്പോഴും പാതിയടഞ്ഞ തീർത്ഥയുടെ മിഴികൾ മാധവിനു നേരെ തന്നെയായിരുന്നു. അവസാന മെയിലും ഷെഡ്യൂൾ ചെയ്തതിനു ശേഷം മാധവ് രണ്ട് കൈയും മുകളിലേക്കാക്കി ദേഹം സ്ട്രെച്ച് ചെയ്തു. പിന്നെ കണ്ണടയൂരി മാറ്റി മുഖമൊന്ന് അമർത്തിയുഴിഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ബെഡ് റെസ്റ്റിൽ ചാരിയിരുന്നുറങ്ങുന്ന തീർത്ഥയെ കണ്ടത്. ഷോ, ഇവളെന്ത് വിചാരിച്ചിട്ടുണ്ടാകും? അവൾക്ക് കൊടുത്ത വാക്ക് മനസ്സിൽ തെളിഞ്ഞപ്പോൾ മാധവ് നിരാശയോടെ ഓർത്തു. അവൻ ബെഡിനടുത്തേക്ക് ചെന്നു. തീർത്ഥ നല്ല ഉറക്കത്തിലാണ്. മാധവ് പാതി തുറന്ന ആ മിഴികളിലേക്ക് നോക്കി. ആ മിഴികളിൽ അപ്പോഴും തെളിഞ്ഞു നിൽക്കുന്നത് മാധവിൻ്റെ പ്രതിരൂപമാണ്. അവൻ തോളിൽ പിടിച്ചുകൊണ്ട് അവളെ ബെഡിലേക്ക് കിടത്തി. ഒന്ന് ഞെരുങ്ങിയ തീർത്ഥ മാധവൻ്റെ കൈകളിൽ ചുറ്റിപ്പിടിച്ചു. ഒന്ന് വേച്ചുപോയ അവൻ അവളുടെ ദേഹത്തേക്ക് വീഴാതെ ബെഡിലേക്ക് കിടന്നു. മാധവ് കൈവലിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ ആ കൈ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൻ്റെ ആ കൈവെള്ളയിൽ അവളുടെ നെഞ്ചിലെ മൃദുലത അമർന്നു. മാധവിന് നാണം തോന്നി. അവൻ മെല്ലെ അവളോട് ചേർന്ന് കിടന്നു. അവളിലെ ഗന്ധം തനിക്ക് ആവാഹിച്ചുകൊണ്ട് അവനും മെല്ലെ കണ്ണുകൾ അടച്ചു. രാവ് പുലരിയിലേക്ക് വഴിമാറുന്ന ഏതോ യാമത്തിൽ തീർത്ഥയെയും ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവനും പതിയെ മയക്കത്തിലേക്ക് വഴുതി വീണു. തീർത്ഥ. തൻ്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്നവളെ അണച്ചു പിടിച്ചുകൊണ്ട് മാധവ് മെല്ലെ വിളിച്ചു. ഉം. അവൻ്റെ നെഞ്ചോരം ചേർന്ന് നിന്നുകൊണ്ട് അവൾ വിളി കേട്ടു. എന്തിനാടോ? ബാക്കി പറയാനാവാതെ അവൻ്റെ ശബ്ദമിടറി. കണ്ണുകൾ നിറഞ്ഞു. ഒന്നും പറയാതെ കണ്ണ് നിറച്ച് നിൽക്കുകയാണ് അവൾ. മാധവ് അവളുടെ വീർത്തുന്തിയ വയറിൽ വാത്സല്യത്തോടെ തഴുകി. അച്ഛൻ്റെ സ്പർശനം അറിഞ്ഞതും കുഞ്ഞൊന്നിളകി. തീർത്ഥ വേദനയോടെ ഒന്ന് പുഞ്ചിരിച്ചു. മാധവ് മെല്ലെ കുഞ്ഞിന് അവളുടെ നിറവയറിൽ ചുണ്ട് ചേർത്തു. ഏട്ടാ, ഒന്നുകൂടെ കെട്ടിപ്പിടിക്കൂ. ഇനിയതിനായില്ലെങ്കിലോ? അവൻ്റെ മുടിയിഴകളിലൂടെ വിരലോടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഇല്ല, ഒന്നിനും ഞാൻ നിന്നെ വിട്ടുകൊടുക്കില്ല തീർത്ഥ. നീയില്ലാതെ എനിക്കാവില്ല. എനിക്കും നമ്മുടെ കുഞ്ഞിനും നിന്നെ വേണം. ആ ജാതകം പിഴച്ചു പോയെന്ന് രാശിപ്പലകയ്ക്ക് തെറ്റുപറ്റിയെന്നും നമുക്ക് തെളിയിക്കണം, നമ്മുടെ സ്നേഹം കൊണ്ട്. മാധവ് കണ്ണീരോടെ അവളെ ചേർത്ത് പിടിച്ചു. ഏട്ടാ, ഞാൻ തിരിച്ചു വരുമോ ഇല്ലയോ എന്നറിയില്ല. എൻ്റെ ശിവൂട്ടിയെ നോക്കിക്കോളണേ. അവളെ വേദനിപ്പിക്കരുത്. അവൾക്കിനി നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിറഞ്ഞ കണ്ണുകളൊന്ന് തുടയ്ക്കാതെ അവനോട് യാത്ര പോലും പറയാതെ അവൾ തൻ്റെ വിധിയിലേക്ക് നടന്നകന്നു. ഒന്ന് കരയാൻ പോലുമാകാതെ മാധവ് തരിച്ചിരുന്നു.
ശക്തമായ വെളിച്ചം കണ്ണുകളിൽ പതിച്ചപ്പോൾ ഞെട്ടലോടെ അവൾ കണ്ണു തുറന്നു. തുറന്നിട്ട ജനലിലൂടെ അകത്തേക്ക് കയറിയ സൂര്യപ്രകാശത്തിൽ കണ്ണുകൾ പുളിച്ചുപോയി. അല്പനേരം അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. ഇപ്പോഴും അവളുടെ കിതപ്പ് മാറിയിട്ടുണ്ടായിരുന്നില്ല. താൻ ഇത്ര നേരം കണ്ടത് സ്വപ്നമാണെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയാൻ തീർത്ഥയ്ക്ക് പിന്നെയും നിമിഷങ്ങൾ വേണ്ടി വന്നു. എന്താ ഈശ്വരാ ഇങ്ങനെയൊരു സ്വപ്നം? താൻ മരിച്ചു പോകുമോ? താൻ മരിച്ചു പോയാൽ തൻ്റെ ശിവു? സ്ഥലകാല ബോധത്തിലേക്ക് വന്നെങ്കിലും ആ സ്വപ്നം അവളെ പേടിപ്പിച്ചുകൊണ്ടേയിരുന്നു. അവൾ അരികിൽ കിടക്കുന്നവനെ നോക്കി. ഇതൊന്നും അറിയാതെ നല്ല ഉറക്കത്തിലാണ് മാധവ്. സ്വപ്നമല്ലേ, കാര്യമാക്കണ്ട. ഉള്ളിൽ ഭയത്തിൻ്റെ വിത്തുകൾ മുളപൊട്ടിയെങ്കിലും സ്വയം സമാധാനിച്ചുകൊണ്ട് അവൾ ബെഡിൽ നിന്നും ഇറങ്ങി. ഫ്രഷായതിനു ശേഷം ആദ്യം ചെന്നത് ശിവുവിൻ്റെ റൂമിലേക്കാണ്. കുഞ്ഞ് നല്ല ഉറക്കത്തിലാണ്. അവൾ കുഞ്ഞിൻ്റെ അരികിൽ ബെഡിലിരുന്നു. പതിയെ ആ നെറ്റിയിൽ തഴുകി. താൻ മരിച്ചു പോയാൽ പിന്നെ ഇവൾക്ക് ആരുണ്ട്? ചെറിയമ്മയും അവരുടെ ഭർത്താവും വേണമെങ്കിൽ എൻ്റെ കുഞ്ഞിനെ കൊന്നുകളയും. നിഷ്കളങ്കമായ ആ മുഖം കാണവേ തീർത്ഥയ്ക്കുള്ളിൽ നൊമ്പരം പിടഞ്ഞുണർന്നു. നെടുവീർപ്പോടെ ആ കുഞ്ഞു നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് താഴേക്ക് നടന്നു. പതിവ് പോലെ പത്രവും വായിച്ചുകൊണ്ട് പാർവതി ലിവിംഗ് റൂമിൽ തന്നെയുണ്ട്. തന്നെ കണ്ടതും അവജ്ഞതയോടെ ആ മുഖം മുറുകുന്നത് അവൾ കണ്ടു. എന്നാൽ തീർത്ഥ അത് ശ്രദ്ധിക്കാതെ അടുക്കളയിലേക്ക് നടന്നു. ചിറ്റയ്ക്കൊപ്പം നിന്ന് ഓരോ പണികൾ ചെയ്യുമ്പോഴും ആ നശിച്ച സ്വപ്നം അവളുടെ മനസ്സിനെ കലുഷമാക്കിക്കൊണ്ടിരുന്നു. പതിവില്ലാതെ ക്ലാസ്സിലേക്ക് കയറി വന്ന ആർദ്രയെ കണ്ട് ചിന്നു ഒന്ന് ഞെട്ടി. കഴിഞ്ഞ ദിവസത്തെ കാര്യത്തെ ചൊല്ലി അവൾ എന്തെങ്കിലും പറയുമോ എന്നൊരു പേടി ചിന്നുവിനുണ്ടായിരുന്നു. ചിന്നു, ഒന്ന് വന്നേ. അവൾക്കരികിലെത്തിയ ആർദ്ര അവളെ പതിഞ്ഞ ശബ്ദത്തിൽ വിളിച്ചു. അവളുടെ മുഖത്ത് തന്നോട് ദേഷ്യമൊന്നും ഇല്ലെന്ന് തോന്നിയപ്പോൾ ചിന്നുവിന് ആശ്വാസമായി. അവൾ എഴുന്നേറ്റ് ആർദ്രയ്ക്കൊപ്പം പുറത്തേക്ക് നടന്നു. ആർദ്ര ചിന്നുവിനെയും കൂട്ടി പോയത് ലാബിൻ്റെ സൈഡിലുള്ള ഒഴിഞ്ഞ ക്ലാസ് മുറിയിലേക്കാണ്. എടി, അന്ന് അങ്ങനെ സംഭവിച്ചതിൽ സോറി. അങ്കിളും ആൻറ്റിയും ഓക്കെയല്ലേ? ഇടർച്ചയോടെ ചിന്നു ചോദിച്ചു. ഇല്ല, അവരും ഞാനും ഓക്കെയല്ല. പൊളിഞ്ഞുകിടന്ന ഡെസ്കിൽ ചാരി നിന്നുകൊണ്ട് അവൾ പറഞ്ഞു. അത് കേട്ട് ചിന്നു വല്ലാതെയായി. ഞാൻ ഓക്കെ ആവണമെങ്കിൽ നിന്റെ മാധവേട്ടൻ എൻ്റെ ആവണം. അയാൾ എൻ്റെ അച്ഛനെ അപമാനിച്ചതിന് അങ്ങനെ വേണം എനിക്ക് പ്രതികാരം വീട്ടാൻ. ദേഷ്യം കൊണ്ട് ആർദ്രയുടെ ശബ്ദം വിറച്ചു. ഡി, അതിനിനി നടക്കുമെന്ന് തോന്നുന്നില്ല. നമ്മൾ കരുതിയത് പോലെയല്ല. മാധവേട്ടന് അവളെ ഭയങ്കര ഇഷ്ടമാണ്. അത് പറയുമ്പോൾ ആർദ്രയുടെ പ്രതികരണം എന്താകും എന്നോർത്ത് ചിന്നുവിന് ചെറിയ പേടി തോന്നി. അവളെ അയാളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് ഞാനാണെങ്കിൽ അതുപോലെ ഇറക്കി വിടാനും എനിക്കറിയാം. ആർദ്രയുടെ മിഴികളിൽ അഗ്നിയാളി. നീ എന്താ ഉദ്ദേശിക്കുന്നത്? ചിന്നു മനസ്സിലാകാത്തതുപോലെ അവളെ നോക്കി. ഞാൻ ഉദ്ദേശിക്കുന്നത് നിന്നോട് പറയുന്നത് എന്തിനാ? വഴക്കിനെന്ന പോലെ ആർദ്ര അവളെ കൂർപ്പിച്ചു നോക്കി. നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ മാധവേട്ടൻ്റെ ഭാര്യ ആകണമെന്ന് നീ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നോട് ഇങ്ങനെ പറഞ്ഞത് ശരിയായില്ല. ചിന്നുവിൻ്റെ വാക്കുകളിൽ സങ്കടം. പിന്നെ എങ്ങനെയാ ഞാൻ നിന്നോട് പറയേണ്ടത്? നീയും കണ്ടതല്ലേ അയാളും നിന്റെ അമ്മയും കൂടി എൻ്റെ അച്ഛനെ എത്രത്തോളം അപമാനിച്ചെന്ന്. അതിനെന്തായാലും അവർ രണ്ടുപേരും അനുഭവിക്കും, കൂടെ അവളും.
ആർദ്ര കിതച്ചു. അപ്പോഴും അവൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചിന്നുവിനോട് പറഞ്ഞില്ല. അപ്പോഴേക്കും സെക്കൻഡ് ബെൽ മുഴങ്ങി. കുട്ടികൾ ക്ലാസ്സിലേക്ക് കയറാൻ തിരക്ക് കൂട്ടി. ഞാൻ പോട്ടെ, നീ ക്ലാസ്സിൽ കയറുന്നുണ്ടോ? ചിന്നു ചോദിച്ചു. ഇല്ല. അതും പറഞ്ഞുകൊണ്ട് ആർദ്ര ജീൻസിന്റെ പോക്കറ്റിൽ നിന്നും ഒരു പൊതിയെടുത്ത് അവൾക്ക് നേരെ നീട്ടി. എന്താ ഇത്? അത് വാങ്ങാൻ മടിച്ചുകൊണ്ട് ചിന്നു ചോദിച്ചു. ഇത് എങ്ങനെയെങ്കിലും നിന്റെ ഏട്ടന്റെയും അവളുടെയും ഫുഡിൽ ചേർക്കണം. നിർബന്ധപൂർവം ചിന്നുവിന്റെ കയ്യിലേക്ക് ആ പൊതി കൊടുത്തുകൊണ്ട് ആർദ്ര പറഞ്ഞു. എന്താ ഇത്? വല്ല വിഷവുമാണോ? ചിന്നുവിന്റെ കയ്യിലിരുന്ന് ആ പൊതി വിറച്ചു. അല്ലടി, ഇത് ലിബിഡോ ബൂസ്റ്ററാണ്. ആർദ്ര പറഞ്ഞു. എന്ന് വെച്ചാ? ചിന്നുവിന് മനസ്സിലായില്ല. അവർ തമ്മിലുള്ള ഫിസിക്കൽ റിലേഷൻ പെട്ടെന്നാവാൻ വേണ്ടിയുള്ള മരുന്നാണ്. അവൾ അയാളുടെ കുഞ്ഞിനെ പ്രസവിക്കുന്ന നിമിഷം തന്നെ അവൾ അയാളുടെ ജീവിതത്തിൽ നിന്നും മാഞ്ഞു പോകും. പിന്നെ മേലേടത്ത് മാധവ് മഹേശ്വറിന്റെ ഭാര്യയായി, അയാളുടെ കുഞ്ഞിന്റെ അമ്മയായി ഈ ആർദ്ര വിശ്വനാഥൻ വരും. അതും പറഞ്ഞുകൊണ്ട് അവൾ പൊട്ടിച്ചിരിച്ചു. നടന്നത് തന്നെ, ചിന്നു മനസ്സിലോർത്തു. എന്തെങ്കിലും പറഞ്ഞോ? അവൾ എന്തോ പിറുപിറുക്കുന്നത് പോലെ തോന്നിയതുകൊണ്ട് ആർദ്ര ചോദിച്ചു. ഏയ് ഒന്നുമില്ല. സെക്കൻഡ് ബെല്ലടിച്ചു, ഞാൻ പോട്ടെ. അവൾ കൊടുത്ത പൊതി യൂണിഫോമിന്റെ പോക്കറ്റിലേക്ക് തിരുകിക്കൊണ്ട് ചിന്നു പറഞ്ഞു. ആ, എന്തായാലും ഇത് ഇന്ന് തന്നെ കൊടുത്തു തുടങ്ങണം. മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ എല്ലാം സെറ്റാകും. അവൾ പ്രഗ്നന്റ് ആയി കഴിയുമ്പോൾ നീ എന്നെ വിളിച്ചറിയിക്കണം, കേട്ടല്ലോ. അവൾക്കൊപ്പം പുറത്തേക്ക് നടക്കുമ്പോൾ ആർദ്ര ഓരോ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നു. അതിനെല്ലാം ചിന്നു തലയാട്ടുകയും ചെയ്തു. ശരി, ഞാൻ വിളിക്കാം. ചിന്നു ക്ലാസ്സിന് നേർക്ക് നടന്നപ്പോൾ ആർദ്ര കോറിഡോർ വഴി പുറത്തേക്ക് പാർക്കിങ്ങിലേക്ക് നടന്നു. പിന്നെ ഇത് കൊടുത്തിട്ട് വേണം അവർക്കെന്തെങ്കിലും പറ്റിയിട്ട് വേണം ഞാൻ കൊലക്കുറ്റത്തിന് അകത്ത് പോവാൻ. തീർത്ത മരിച്ചാലും ഇല്ലെങ്കിലും മാധവേട്ടൻ ഇനി ആർദ്രയെ കല്യാണം കഴിക്കുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. പിന്നെ ഞാനെന്തിനാ റിസ്ക് എടുക്കുന്നത്? ചിന്നു ക്ലാസ്സിന് മുൻപിലുള്ള വേസ്റ്റ് ബിന്നിലേക്ക് ആ പൊതി ആരും കാണാതെ ഇട്ടു. പിന്നെ ഒന്നും അറിയാത്തതുപോലെ ക്ലാസ്സിലേക്ക് കയറിപ്പോയി. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഓഫീസ് മുഴുവനായി ഡിജിറ്റലാക്കിയപ്പോൾ പെൻഡിങ് വന്ന കുറച്ച് ഫയൽ സിസ്റ്റത്തിലേക്ക് കയറ്റുവാനുള്ള ജോലിയായിരുന്നു തീർത്ഥയ്ക്കന്ന്. ഓഫീസ് അസിസ്റ്റന്റ് വേറെ രണ്ട് സ്റ്റാഫുകളും കൂടിയായിരുന്നു അതെല്ലാം ചെയ്യാറ്. പക്ഷേ ഇവിടെ മോഹൻ ഡ്യൂട്ടിക്ക് തീർത്ഥയെ മാത്രം ഏൽപ്പിച്ചു. അതൊരു വൈരാഗ്യത്തിന്റെ പുറത്താണെന്ന് അവൾക്ക് നന്നായിട്ടറിയാമായിരുന്നു. എന്നാലും ഒന്നും പറയാതെ അവൾ ഫയൽസ് എടുക്കാനായി ഡോക്യുമെന്റ് റൂമിലേക്ക് പോയി. അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ ഫയൽസുകളും പൊടി പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം ഡിജിറ്റൽ ആയതുകൊണ്ട് റൂമിലേക്ക് അങ്ങനെയാരും വരാറില്ല. എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ആണെങ്കിൽ മോഹൻ സാറിന്റെ ക്യാബിനിലാണ് സൂക്ഷിക്കാറ്. ഷോളിന്റെ തുമ്പുകൊണ്ട് മൂക്ക് പൊത്തിക്കൊണ്ട് അവൾ അകത്തേക്ക് കയറി ഫയൽസ് എടുത്തുകൊണ്ട് പുറത്തേക്ക് വന്നു. തിരികെ വന്ന് ഇരിപ്പിടത്തിൽ അമർന്നപ്പോഴേക്കും അവൾ കിതച്ചു പോയിരുന്നു. പോരാത്തതിന് പൊടി അലർജിയായതുകൊണ്ട് തുമ്മൽ വേറെയും. നിർത്താതെ അഞ്ചാറ് തവണ തുമ്മിയതിന് ശേഷം അവൾ ബാഗിലെ ബോട്ടിലിൽ നിന്നും വെള്ളമെടുത്ത് ഒരു കവിൾ കുടിച്ച് ആശ്വാസം കണ്ടെത്തി.
പിന്നെ തന്റെ മുൻപിൽ കുന്നുകൂടിയിരിക്കുന്ന ഫയലിലേക്ക് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് ഓരോ ഫയൽസായി ഓപ്പൺ ചെയ്ത് സിസ്റ്റത്തിലേക്ക് കയറ്റാൻ തുടങ്ങി. നീ കഴിക്കാൻ വരുന്നില്ലേ? ദൃശ്യയുടെ ചോദ്യം കേട്ട് സിസ്റ്റത്തിൽ നിന്നും മുഖമുയർത്തിയപ്പോഴാണ് സമയം ഉച്ചയായ വിവരം തന്നെ തീർത്ഥയറിയുന്നത്. ഇനിയും പത്തിനു മുകളിൽ ഫയൽസ് പെൻഡിങ് ഉണ്ട്. ഇതൊന്ന് ഒതുക്കി ഞാൻ കഴിച്ചോളാം. നീ കഴിച്ചോ. നടു ഒന്ന് നിവർത്തിക്കൊണ്ട് അവൾ വീണ്ടും ടൈപ്പിംഗ് തുടർന്നു. ലഞ്ച് ബ്രേക്കും ടീ ബ്രേക്കും എടുക്കാതെ ഒരു കണക്കിന് അവൾ അന്ന് എടുത്ത ഫയൽസ് എല്ലാം തന്നെ സിസ്റ്റത്തിൽ കയറ്റി. സമയം അഞ്ചര കഴിഞ്ഞപ്പോഴാണ് പഞ്ച് ഔട്ട് ചെയ്ത് ഓഫീസിൽ നിന്നും ഇറങ്ങാൻ കഴിഞ്ഞത്. വിശപ്പ് കാരണം ദേഹം തളരുന്നത് പോലെ തോന്നുന്നുണ്ട്. പക്ഷേ പുറത്തുനിന്നും ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല. കയ്യിലെ കുപ്പിയിൽ നിന്നും വെള്ളം കുടിച്ചുകൊണ്ട് അവൾ വിശപ്പ് ശമിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് ബസ് കാത്തു നിന്നു. ഇതേ സമയം മാധവും ബാങ്കിൽ നിന്നിറങ്ങി. വിഷ്ണു ഓവർ ടൈം ചെയ്യുന്നതുകൊണ്ട് അവനോട് യാത്ര പറഞ്ഞുകൊണ്ട് മാധവ് ബേസ്മെന്റിന്റെ പാർക്കിങ്ങിലേക്ക് നടന്നു. സാധാരണ ബാങ്കിന് മുൻപിലുള്ള പാർക്കിങ്ങിലാണ് അവൻ കാറ് പാർക്ക് ചെയ്യാറുള്ളതെങ്കിലും ഇപ്പോൾ അവിടെ ഇന്റർലോക്ക് ഇടുന്നതിനാൽ എല്ലാവരും പാർക്കിംഗ് ബേസ്മെന്റിലേക്ക് മാറ്റിയിരുന്നു. ലിഫ്റ്റിൽ നിന്നിറങ്ങി കാറിന്റെ അടുത്തേക്ക് നടക്കുമ്പോഴാണ് അരണ്ട വെളിച്ചത്തിൽ തന്റെ കാറിനടുത്ത് ഒരു പെൺകുട്ടി നിൽക്കുന്നത് മാധവ് കണ്ടത്. ബാങ്കിലുള്ള ആരെങ്കിലുമായിരിക്കുമെന്ന് വിചാരിച്ച് അവൻ അത് അത്ര കാര്യമാക്കാതെ കാർ അൺലോക്ക് ചെയ്തു. സെൻസറിന്റെ ശബ്ദം ആ ബേസ്മെന്റിൽ ആകെ മുഴങ്ങി. ആ ശബ്ദം കേട്ട് അവിടെ നിന്ന പെൺകുട്ടി തിരിഞ്ഞു നോക്കി. ആർദ്ര. അരണ്ട വെളിച്ചത്തിൽ ആ മുഖം തിരിച്ചറിഞ്ഞ മാധവിന്റെ മുഖത്ത് വെറുപ്പ് കുമിഞ്ഞുകൂടി. കാറിനടുത്തേക്ക് വരുന്ന മാധവിനെ കണ്ട് നേർത്ത പുഞ്ചിരിയോടെ അവൾ മുന്നോട്ട് വന്നു. അവളെ കണ്ടെങ്കിലും കണ്ട ഭാവം നടിക്കാതെ അവൻ കാറിലേക്ക് കയറി. മാധവേട്ടാ. ആർദ്ര ഓടി വന്ന് ഡ്രൈവിംഗ് സീറ്റിന്റെ വിൻഡോയിലൂടെ അകത്തേക്ക് നോക്കി. എന്താ? അവളെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. എനിക്കൊന്ന് സംസാരിക്കണം, അവൾ പറഞ്ഞു. എനിക്കൊന്നും കേൾക്കണ്ട. കഴിഞ്ഞ ദിവസത്തെ സംഭവത്തിൽ ഉമിത്തീ പോലെ അവന്റെ മനസ്സിൽ നീറിക്കൊണ്ടിരുന്നു. പ്ലീസ് മാധവേട്ടാ, ഒരു അഞ്ച് മിനിറ്റ്. ഒരു പ്രശ്നവും ഞാൻ ഉണ്ടാക്കില്ല. കഴിഞ്ഞ ദിവസം സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചു. അതുകൊണ്ട് മേലേടത്തുള്ളവർക്കും എന്റെ വീട്ടിലുള്ളവർക്കും എല്ലാവർക്കും സങ്കടമായത്. അതിന് ഒരു സോറി ചോദിക്കാനാണ് ഞാൻ വന്നത്. അതിനെങ്കിലും എന്നെ ഒന്ന് അനുവദിച്ചൂടെ? നിസ്സഹായതയോടെ അവൾ അവനെ നോക്കി. ശല്യം. പിറുപിറുത്തുകൊണ്ടാണെങ്കിലും അവൻ കാറിന്റെ കോ ഡ്രൈവ് സീറ്റിൽ അവൾക്കായി തുറന്നുകൊടുത്തു. ഉള്ളിൽ അടക്കിപ്പിടിച്ച ചിരിയോടെ ആർദ്ര സീറ്റിലേക്ക് ചാടിക്കയറി. മാധവേട്ടാ, നമുക്കൊരു ചെറിയ ഡ്രൈവ് പോയാലോ? സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ട് അവൾ തലചെരിച്ച് അവനെ നോക്കി. ആർദ്രയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ വേഗം പറയ്. എനിക്ക് പോയിട്ട് തിരക്കുണ്ട്. അവന്റെ ശബ്ദത്തിൽ പതിവിലും ഗൗരവം. ആർദ്രയുടെ മുഖമൊന്ന് മങ്ങി. ഉം. അവൾ എന്തോ പറയാൻ തയ്യാറെടുക്കുന്നത് പോലെ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. പിന്നെ അവനിൽ നിന്നും നോട്ടം തെറ്റിച്ചുകൊണ്ട് ബേസ്മെന്റിന്റെ ഇരുണ്ട കോണിലേക്ക് നോട്ടം പതിപ്പിച്ചു. ചെയ്തത് തെറ്റാണ്, എനിക്കറിയാം. പക്ഷേ ആ ഒരു നിമിഷം എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ അത്രത്തോളം മാധവേട്ടനെ സ്നേഹിക്കുന്നുണ്ട്. സ്നേഹിക്കുന്നത് തെറ്റല്ലാത്തതുകൊണ്ട് അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നില്ല. പക്ഷേ മറ്റൊരാളുടെ ഭർത്താവിനെ കെട്ടിപ്പിടിച്ചത് തെറ്റാണ്. അതിന് ഞാൻ മാധവേട്ടനോടും വേണമെങ്കിൽ തീർത്ഥയോടും ക്ഷമ ചോദിക്കാം. അവളിൽ നിന്നും തുടരെ തുടരെ നെടുവീർപ്പുകൾ ഉതിർന്നു വീണു. ആരോടും ക്ഷമയൊന്നും ചോദിക്കണ്ട. ഇനി ഇങ്ങനെ ആവർത്തിക്കാതിരുന്നാൽ മതി. ഗൗരവം ഒട്ടും വിടാതെ അവൻ പറഞ്ഞു. ഉം.
വീട്ടിൽ വിവാഹത്തിനുള്ള ആലോചനകൾ തുടങ്ങി. മാധവേട്ടനെ പോലെ ഒരാളെ കിട്ടുകയാണെങ്കിൽ ആ നിമിഷം ഞാൻ കല്യാണം കഴിക്കും. അവൾ തല ചെരിച്ച് അവനെ നോക്കിയപ്പോൾ ആ കണ്ണുകളിൽ പ്രണയത്തിന്റെ തിരയിളക്കം കണ്ട് മാധവിന് അസ്വസ്ഥത തോന്നി. എത്ര കിട്ടിയാലും ഇവൾ പഠിക്കില്ല. അവൻ വെറുപ്പോടെ മനസ്സിലോർത്തു. ഉം, കഴിഞ്ഞോ? എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ടായിരുന്നു. അസ്വസ്ഥതയോടെ സ്റ്റിയറിങ്ങിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഉം, ശരി. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് കാറിൽ നിന്നും ഇറങ്ങാൻ നേരം അവൾ തന്നെ കയ്യിൽ കിടന്ന ബ്രേസ്ലെറ്റ് അഴിച്ച് കാറിന്റെ സീറ്റിനടിയിൽ അതിവിദഗ്ധമായി ഇട്ടു. മുൻപിലേക്ക് നോക്കിയിരിക്കുകയായിരുന്ന മാധവ് അത് കണ്ടില്ല. ബൈ. കാറിൽ നിന്നും ഇറങ്ങിയ ആർദ്ര അവനു നേരെ കൈവീശി കാണിച്ചു. ഉം, ബൈ. വീണ്ടും അവൾക്ക് സംസാരിക്കാൻ സമയം കൊടുക്കാതെ മാധവ് വേഗം തന്നെ കാർ റിവേഴ്സ് എടുത്ത് ബേസ്മെന്റിന്റെ എക്സിറ്റിലേക്ക് പാഞ്ഞു. ഒരു പവന്റെ ബ്രേസ്ലെറ്റാണ്. പ്ലാൻ വർക്കൗട്ടായാൽ മതിയായിരുന്നു. ഒഴിഞ്ഞ കൈയിലേക്ക് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് അവൾ മനസ്സിലോർത്തു. നീ എന്തിനാ അത് കളഞ്ഞത്? കോളേജിൽ നിന്നും വന്ന ചിന്നു ആർദ്ര കൊടുത്ത മരുന്ന് കളഞ്ഞ കാര്യം പറഞ്ഞപ്പോൾ പാർവതി അവളെ ശകാരിച്ചു. പിന്നെ ഞാനത് കൊണ്ടുവന്ന് അവർക്ക് കൊടുക്കണോ? ആർദ്രയാണ് ആള്. പാമ്പിന്റെ പകയാണ് അവൾക്ക്. കഴിഞ്ഞ ദിവസത്തെ പ്രശ്നത്തിൽ അവൾ ആകെ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. ആ പൊതിഞ്ഞു തന്നത് വല്ല വിഷവുമാണെങ്കിലോ? ഞാൻ അകത്ത് പോകില്ലേ? ചിന്നു നീരസത്തോടെ വല്യമ്മയെ നോക്കി. അങ്ങനെയൊന്നും അവൾ ചെയ്യില്ല. മാധവനെ അവൾക്ക് അത്രയ്ക്കും ഇഷ്ടമാണ്. ചുണ്ടുകൂട്ടിക്കൊണ്ട് പാർവതി പറഞ്ഞു. ഇത് ഇഷ്ടമൊന്നുമല്ല വല്യമ്മേ, ഇതൊരു തരം വാശിയാണ്. നേടിക്കഴിയുമ്പോൾ വില നഷ്ടപ്പെടുന്ന വാശി. യൂണിഫോമിന്റെ കോട്ടൂരി ഹാങ്ങറിൽ തൂക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. എന്ത് തന്നെയായാലും ഇവിടെ ഉള്ളവളേക്കാൾ ഭേദമാണ്. പറയാനൊരു മേൽവിലാസമെങ്കിലും ഉണ്ടല്ലോ. ഇവിടെ വന്ന് കേറിയ അവൾക്ക് എന്തുണ്ട്? കുറച്ച് സൗന്ദര്യമോ അതോ മുടിയോ? അതിൽ കൂടുതൽ എന്താ അവൾക്കുള്ളത്? മേലേടത്തെ മരുമകളാണെന്ന് പറയാൻ തന്നെ നാണക്കേടാണ്. നാളെ തൃക്കാർത്തികയാണ്. കുടുംബക്ഷേത്രത്തിൽ പോകുമ്പോൾ ബന്ധുക്കളെ കാണിക്കാൻ തന്നെ എനിക്ക് നാണക്കേടാണ്. പാർവതി അമർഷത്തോടെ പറഞ്ഞു. തൽക്കാലത്തേക്ക് നമ്മളൊന്ന് ഒതുങ്ങുന്നത് തന്നെയാ വല്യമ്മേ നല്ലത്. അല്ലാതെ തീർത്ഥയ്ക്കെതിരെ വാളും പരിചയുമെടുത്ത് ഇറങ്ങിയാൽ ചിലപ്പോൾ മാധവേട്ടൻ അവളെയും കൊണ്ട് ഇവിടെ നിന്നും മാറി താമസിക്കാൻ ചാൻസുണ്ട്. അതെങ്ങാനും അച്ഛമ്മ അറിഞ്ഞാൽ പിന്നെ തീർന്നു. വല്യമ്മയ്ക്ക് ഒരു സമാധാനവും തരില്ല. അവൾ പ്രഗ്നന്റ് ആവുന്നത് വരെ സോപ്പിട്ട് നിൽക്കുന്നത് തന്നെയാ നല്ലത്. വാശിപ്പുറത്താണെങ്കിൽ മുൻപ് വല്യമ്മയോട് പറഞ്ഞതുപോലെ പ്രസവിക്കാൻ അവൾ തയ്യാറായില്ലെങ്കിൽ നമുക്ക് തന്നെയല്ലേ ബുദ്ധിമുട്ട്. ബെഡിലിരിക്കുന്ന വല്യമ്മയ്ക്കരികിൽ വന്നിരുന്നു കൊണ്ട് ചിന്നു അവരുടെ കയ്യിൽ പിടിച്ചു. അമ്മയേക്കാൾ അവൾക്കിഷ്ടം വല്യമ്മയെയാണ്. പലപ്പോഴും തന്റെ അമ്മ പാർവതിയാണെന്ന് പോലും അവൾക്ക് തോന്നാറുണ്ട്. അത്രത്തോളം മനപ്പൊരുത്തമാണ് അവരുടെ പല കാര്യങ്ങൾക്കും. ഉം. ഇടയ്ക്കിടെ ഒന്ന് മൂളിക്കൊണ്ട് അവർ ചിന്നുവിനെ നോക്കി വാത്സല്യത്തോടെ പുഞ്ചിരിച്ചു. പതിയെ അവളുടെ നെറുകിൽ തഴുകുകയും ചെയ്തു.